എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു.
സംസ്ഥാനത്തെ ത്രിതല പഞ്ചായത്തുകൾക്കും നഗരസഭകൾക്കുമായി ഇരുന്നൂറ്റി പതിനാല് കോടി രൂപ കൂടി അനുവദിച്ചതായി ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ സാമ്പത്തിക വർഷത്തെ ജനറൽ പർപ്പസ് ഫണ്ടിന്റെ ഏഴാം ഗഡുവാണ് ഇപ്പോൾ അനുവദിച്ചിട്ടുള്ളത്. ഗ്രാമപഞ്ചായത്തുകൾക്ക് നൂറ്റി അൻപത്തി ഒന്ന് കോടി രൂപയും ബ്ലോക്ക് പഞ്ചായത്തുകൾക്ക് പതിനൊന്ന് ദശാംശം പൂജ്യം മൂന്ന് കോടി രൂപയും അനുവദിച്ചു. ജില്ലാ പഞ്ചായത്തുകൾക്ക് ഏഴ് ദശാംശം എട്ട് ഒൻപത് കോടി രൂപയുമാണ് അനുവദിച്ചിട്ടുള്ളത്. മുനിസിപ്പാലിറ്റികൾക്ക് ഇരുപത്തിയഞ്ച് ദശാംശം എട്ട് മൂന്ന് കോടി രൂപയും കോർപ്പറേഷനുകൾക്ക് പതിനെട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയും അനുവദിച്ചു. ഈ സാമ്പത്തിക വർഷം ഇതിനകം വിവിധ ഇനങ്ങളിലായി പതിനായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ആറ് കോടി രൂപയാണ് തദ്ദേശ സ്ഥാപനങ്ങൾക്കായി സർക്കാർ അനുവദിച്ചത് എന്ന് ധനമന്ത്രി കെ എൻ ബാലഗോപാൽ അറിയിച്ചു. ഈ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തിരിക്കെ ഏറ്റവും പ്രധാനമായിട്ട് ഓർമ്മിപ്പിക്കാനുള്ള വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ പഞ്ചായത്തുകളിലൂടെ വിവിധ അപേക്ഷകൾ നൽകിയതിലെ ആനുകൂല്യങ്ങൾ വിതരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. വ്യക്തിഗത ആനുകൂല്യമായാലും കുടുംബങ്ങൾക്കുള്ള ഗ്രൂപ്പ് ആനുകൂല്യമായാലും വിതരണം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. വൃദ്ധർക്കുള്ള കട്ടിൽ വിതരണം, പട്ടികജാതി പട്ടികവർഗ വിദ്യാർത്ഥികൾക്കുള്ള പഠനമേശ വിതരണം ഉൾപ്പെടെ നിരവധി ആനുകൂല്യങ്ങളുടെ വിതരണമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ തദ്ദേശ സ്ഥാപനങ്ങളിൽ ഇത്തരം അപേക്ഷകൾ നൽകിയിട്ടുണ്ട് എങ്കിൽ അത് വാങ്ങാനുള്ള സമയമായിട്ടുണ്ടോ എന്ന് മെമ്പറോടോ പഞ്ചായത്തിലോ വിളിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അർഹതയുള്ള ആനുകൂല്യം, പാസ്സായിട്ടുള്ള ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നിരവധി ആളുകൾ ഇത്തരം പദ്ധതികളെക്കുറിച്ച് അറിയാതെ പോകുന്നുണ്ട്. പല ആളുകളും നമ്മുടെ ഒന്നും വീഡിയോ കാണാത്തത് കൊണ്ടായിരിക്കാം അങ്ങനെ പോകുന്നത്. അങ്ങനെയുള്ള ആളുകൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ മെമ്പർ, നിങ്ങൾ തിരഞ്ഞെടുത്ത് വിട്ടിട്ടുള്ള മെമ്പർ അല്ലെങ്കിൽ കൗൺസിലർ, ഈ ആൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങളെ അറിയിക്കേണ്ടതാണ്, അല്ലെങ്കിൽ ഗ്രാമസഭകൾ നിങ്ങളെ അറിയിക്കേണ്ടതാണ്. അതിൽ നിങ്ങൾക്ക് പങ്കെടുത്ത് അല്ലെങ്കിൽ ആ കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾ അനുയോജ്യനായിട്ടുള്ള ആളുകളാണ് എങ്കിൽ നിങ്ങൾക്ക് അർഹതപ്പെട്ടുള്ള ആനുകൂല്യത്തിന് വേണ്ടിയിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ, പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ, അതുപോലെ തന്നെ ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് ഇവിടങ്ങളിലേക്കൊക്കെ അപേക്ഷ നൽകാവുന്നതാണ്. അത് അതിലൂടെ ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നില്ല എങ്കിൽ ഇപ്പോൾ പഞ്ചായത്ത് ഇലക്ഷൻ അടുത്തിരിക്കുകയാണ്. നിങ്ങൾ ഇപ്പോൾ വോട്ട് ചെയ്തിട്ടുള്ള ആളെ ഇനിയും ജയിപ്പിക്കണമോ അല്ലെങ്കിൽ ആ പാർട്ടിക്കാരനെ ജയിപ്പിക്കണമോ? നിങ്ങൾ വോട്ട് ചെയ്യുന്ന ആൾ നിങ്ങൾക്ക് ഉപകാരം ഉള്ള ആൾ തന്നെയാണ് എന്ന് ഉറപ്പുവരുത്തി വോട്ട് ചെയ്യാൻ വേണ്ടി പ്രതിജ്ഞ എടുക്കുക അല്ലെങ്കിൽ ഒരു തീരുമാനം എടുക്കുക എന്നുള്ളതും ഓർമ്മിപ്പിക്കുകയാണ്. ക്ഷേമ പെൻഷനുമായി ബന്ധപ്പെട്ട പരാതികൾ എന്തെങ്കിലും ഉണ്ട് എങ്കിൽ അതും തദ്ദേശ സ്ഥാപനങ്ങളിൽ, പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷനുകളിലാണ് സമർപ്പിക്കേണ്ടത്. ആ കാര്യം ശ്രദ്ധിക്കുക. ഈ മാസത്തെ പെൻഷൻ ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതലാണ് വിതരണം ആരംഭിക്കുന്നത്. ബാങ്ക് അക്കൗണ്ടുകളിലേക്കാണ് തിങ്കളാഴ്ച മുതൽ പണം എത്തിച്ചേരുക. കയ്യിൽ വിതരണം ഇരുപത്തിയൊൻപതാം തീയതിയോട് കൂടിയിട്ട് സജീവമാകുന്നതാണ്. ഈ മാസത്തെ പെൻഷൻ ആയിരത്തി അറുന്നൂറ് മാത്രമാണ് ഉള്ളത്. ഇതിനു വേണ്ടിയിട്ട് എണ്ണൂറ്റി ഇരുപത് കോടി രൂപയാണ് സംസ്ഥാന സർക്കാർ അനുവദിച്ചിട്ടുള്ളത്. ഇതിൻ്റെ വിതരണമാണ് ഇരുപത്തിയേഴാം തീയതി തിങ്കളാഴ്ച മുതൽ ആരംഭിക്കുന്നത്. ഇത് നവംബർ ഒന്നാം തീയതി പെൻഷൻ വർധനവുമായി ബന്ധപ്പെട്ട് ഒരു അറിയിപ്പുണ്ടാകും എന്നാണ് കരുതുന്നത്. കേരളപ്പിറവി ദിനത്തിൽ മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണും എന്നും അതിൽ ഔദ്യോഗികമായിട്ട് നിരവധി പ്രഖ്യാപനങ്ങൾ ഉണ്ടാകും എന്നുള്ളതുമാണ് അറിയുന്നത്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് കാണാം. ദൂരേക്ക്.